നാല് വർഷക്കാലം ഇത് പൂഴ്ത്തിവെച്ചു. ഇപ്പോഴും റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. ഈ എസ് ഐ ടിക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകണം. അങ്ങനെ കൊടുത്താൽ അവർക്കതിൽ നടപടി സ്വീകരിക്കാൻ കഴിയും. അപ്പോൾ ഗവൺമെന്റ് വേട്ടക്കാരെ സംരക്ഷിക്കുകയും ഇരകൾക്ക് നീതി നൽകാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. മുഖ്യമന്ത്രി A D A D G P law and ഓർഡറിനെ സംരക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് ആ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിൻ്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയെ ഭയമാണ്. മാറ്റാൻ അദ്ദേഹത്തിന് അതുകൊണ്ടാണ് കഴിയാത്തത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ടും ഈ A D G P law and ഓർഡറിനെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ട് മാറ്റുന്നില്ല? അപ്പോൾ ആ സി പി ഐ ആവശ്യപ്പെട്ടിട്ടും പാർട്ടി സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടും ഒന്നും മാറ്റാതിരിക്കുന്നതിൻ്റെ പിന്നിൽ വലിയ രഹസ്യങ്ങളുണ്ട്. അതുകൊണ്ട് അത് ഇത് മാറ്റാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഭരണകക്ഷിയിലെ ഒരു എം എൽ എ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു. സി പി ഐ ആവശ്യപ്പെടുന്നു. എന്നിട്ടും പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നു. എന്നിട്ടും A D G P law and ഓർഡറിനെ സംരക്ഷിക്കുന്ന നടപടി അങ്ങേയറ്റം ലജ്ജാകരമായൊരു കാര്യമാണ്. അത് മാറ്റാതിരിക്കുന്നത് അദ്ദേഹത്തിന് A D G P law and ഓർഡറിനെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്.
സ്പീക്കർ ഒരു ആർ എസ് എസ് അനുകൂല പരാമർശം നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ തെറ്റില്ല, ആർ എസ് എസ് ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്.
നാളെ ഇനിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറയും ബി ജെ പി പ്രധാനപ്പെട്ട സംഘടനയാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരുടെ വോട്ട് വാങ്ങി എന്ന് പറയും. അപ്പോൾ ഇവരെല്ലാം ഇവർക്ക് കുറേ കാലമായി ബി ജെ പിയുമായിട്ടുള്ള ബന്ധമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതാണ്. ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയുമായിട്ട് സൗഹൃദത്തിലാണ്. ഇ പി ജയരാജൻ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ബി ജെ പിയുമായി സഖ്യം ചേർന്ന് യു ഡി എഫിനെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം അവർ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിന് ഇടതുമുന്നണിക്കാണ്. അപ്പോൾ ആ രാഷ്ട്രീയം ഇപ്പോഴും തുടരുകയാണ്. അത് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയേണ്ടിയിരിക്കുന്നു.
ഒരു മുതിർന്ന കോൺഗ്രസ് എം പി, കോൺഗ്രസിന്റെ മുതിർന്ന എം പി ബി ജെ പിയിലേക്ക് പോകുന്ന വാർത്തകൾ രണ്ട് ദിവസമായി പ്രചരിക്കുന്നു.
ഓരോ മുതിർന്ന എം പിയും കോൺഗ്രസ് വിട്ടു പോകാൻ പോകുന്നില്ല. ആളുകളിപ്പോൾ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മുങ്ങാൻ പോകുന്ന കപ്പലാണ് ബി ജെ പി. അതിനോട്ട് ഇതൊക്കെ ആരാ പോകുന്നത്? കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇവിടുന്ന് ആരും മുന്നോട്ട് പോയില്ല. ഇത് ഇപ്പോഴത്തെ ഈ വിവാദത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടി സി പി എം ബുദ്ധിശാലകൾ, ബുദ്ധികേന്ദ്രങ്ങൾ ഇറക്കിവിട്ടിരിക്കുന്ന ഒരു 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 വാർത്തയാണിത്. ആ വാർത്തയെ നിങ്ങളാരും കൊടുക്കരുത്. ഒരു എം പിയും കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നോ ഒരിടത്തു നിന്നും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ല.